എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഡെയിലി അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാളെ ജൂലൈ മുപ്പതാം തീയതിയും തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. ഈ വർഷത്തെ വിദ്യാധനം പദ്ധതിയിലേക്കുള്ള അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. ഒന്നാം ക്ലാസ് മുതൽ അഞ്ചാം ക്ലാസ് വരെ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് വർഷത്തിൽ വിദ്യാഭ്യാസ ധനസഹായമായിട്ട് മൂവായിരം രൂപയും അഞ്ച് മുതൽ പത്ത് വരെ പഠിക്കുന്ന കുട്ടികൾക്ക് അയ്യായിരം രൂപയും പ്ലസ് വൺ പ്ലസ് ടു പഠിക്കുന്ന കുട്ടികൾക്ക് ഏഴായിരത്തി അഞ്ഞൂറ് രൂപയും അതിന് മുകളിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് പതിനായിരം രൂപയുമാണ് ഇത് പ്രകാരം ധനസഹായം ലഭിക്കുക. സ്ത്രീകൾ ഗൃഹനാഥകളായിട്ടുള്ള കുടുംബങ്ങളിലെ വിദ്യാർത്ഥികൾക്കാണ് ഈ ഒരു ധനസഹായത്തിന് അപേക്ഷിക്കാൻ വേണ്ടിയിട്ട് കഴിയുക. ഓരോ വർഷവും പുതിയ അപേക്ഷയാണ് വെക്കേണ്ടത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് അധ്യയന വർഷത്തെ അപേക്ഷ ഡിസംബർ ഇരു ഡിസംബർ പതിനഞ്ച് വരെ സമർപ്പിക്കാവുന്നതാണ്. W W W dot schemes dot W C D dot Kerala dot G O V dot I N എന്ന വെബ്സൈറ്റ് മുഖാന്തരമാണ് അപേക്ഷകൾ സമർപ്പിക്കേണ്ടത്. കൂടുതൽ വിവരങ്ങൾ അടുത്തുള്ള അംഗനവാടിയിലും I C D S project ഓഫീസുകളിൽ നിന്നും ലഭിക്കുന്നതാണ്. പൂജ്യം നാല് ഏഴ് നാല് ഇരുന്നൂറ്റി ഇരുപത്തി ഒൻപത് ഇരുപത്തിയെട്ട് പൂജ്യം ഒൻപത് എന്ന നമ്പറിലും ഇത് സംബന്ധിച്ചുള്ള സംശയങ്ങൾക്ക് വിളിക്കാവുന്നതാണ്. കർഷക തൊഴിലാളികളുടെ മക്കൾക്ക് വിദ്യാഭ്യാസ ധനസഹായത്തിനുള്ള അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തി അഞ്ച് അധ്യയന വർഷത്തിൽ എസ് എസ് എൽ സി അല്ലെങ്കിൽ ടി എച്ച് എസ് എൽ സിയിൽ എല്ലാ വിഷയങ്ങളിലും എഴുപത്തി അഞ്ച് ശതമാനത്തിന് മുകളിൽ മാർക്ക് ലഭിച്ചിട്ടുള്ള വിദ്യാർത്ഥികൾക്ക് അപേക്ഷിക്കാവുന്നതാണ്. അതുപോലെ തന്നെ plus two V S S സിയിൽ എൺപത്തി അഞ്ച് ശതമാനത്തിന് എല്ലാ വിഷയത്തിലും മുകളിൽ മാർക്ക് ലഭിച്ചിട്ടുള്ളവർക്കും ഈ ഒരു ധനസഹായത്തിന് അപേക്ഷിക്കാവുന്നതാണ്. കൂടുതൽ അറിയുന്നതിനും അപേക്ഷ സമർപ്പിക്കുന്നതിനും W W W dot Agni workers dot O R G എന്ന വെബ്സൈറ്റ് മുഖേന ഓഗസ്റ്റ് മുപ്പത് വരെയാണ് ക്ഷേമനിധി ഓഫീസുകളിലൂടെ അപേക്ഷ സമർപ്പിക്കാൻ കഴിയുക. അപേക്ഷാ form W W W dot Agni workers dot O R G എന്ന വെബ്സൈറ്റിൽ നിന്നും ലഭിക്കുന്നതാണ്. കൂടുതൽ വിവരങ്ങൾക്ക് പൂജ്യം നാല് ഏഴ് ഏഴ് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ആറ് നാൽപ്പത്തി ഒൻപത് ഇരുപത്തി മൂന്ന് എന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. സംസ്ഥാനത്ത് സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ ഭൂരിഭാഗം ആളുകൾക്കും ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് ഇപ്പോൾ എത്തിയിട്ടുണ്ടാകും. എത്തിയിട്ടുള്ള ആളുകൾ താഴെ ഒന്ന് കമന്റ് ചെയ്യാൻ മറക്കരുത്. പെൻഷൻ വിതരണം സജീവമായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് ആ തടസ്സപ്പെട്ടിരുന്ന എല്ലാ അക്കൗണ്ടുകളിലേക്കും ഇന്ന് രാവിലെ മുതൽ തന്നെ കയറി തുടങ്ങിയിട്ടുണ്ട്. അക്കൗണ്ടിലേക്ക് വിതരണം പൂർത്തീകരിച്ചിട്ടുണ്ട്. ഇനി ആ അക്കൗണ്ടിലേക്ക് എത്താത്ത ആളുകൾക്ക് നിങ്ങളുടെ ഫോണിൽ ഗൂഗിൾ സേവന പെൻഷൻ എന്ന് സെർച്ച് ചെയ്ത് ആദ്യത്തെ വരുന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് പിന്നീട് നിങ്ങളുടെ ആധാർ നമ്പറും തൊട്ട് താഴെയുള്ള അഞ്ചക്ക നമ്പറും നൽകിയതിന് ശേഷം നിങ്ങൾക്ക് നിങ്ങളുടെ പെൻഷൻ സ്റ്റാറ്റസ് പരിശോധിക്കാൻ കഴിയും. അതിൽ നിങ്ങളുടെ പെൻഷൻ കൈമാറിയിട്ടുണ്ടോ ഇല്ലയോ എന്നൊക്കെ കാണാൻ കഴിയുന്നതാണ്. അപ്പോൾ കൈമാറിയിട്ടുണ്ട് എന്ന് കാണിക്കുകയാണ് എങ്കിൽ നിങ്ങളുടെ ബാങ്കുമായിട്ടൊന്ന് ബന്ധപ്പെടാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അതാണ് പെൻഷൻ ബാങ്കിൽ ഇനി കിട്ടാത്ത ആളുകൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ളത്.
പിന്നെ കയ്യിൽ വിതരണം അതും സജീവമായിട്ട് തുടങ്ങിയിട്ടുണ്ട്. ഇന്നലെ വൈകുന്നേരത്തോടു കൂടി തന്നെ പല സ്ഥലങ്ങളിലും കയ്യിൽ വിതരണം ആരംഭിച്ചിട്ടുണ്ട്. ഇന്ന് കയ്യിൽ വിതരണം സജീവമായിട്ടുണ്ട്. നാളെയും മറ്റന്നാളൊക്കെ ആയിട്ട് കയ്യിൽ വിതരണം പൂർണ്ണമായ തോതിൽ വിതരണം ചെയ്ത് പൂർത്തീകരിക്കുന്നതാണ്. മുപ്പത്തിയൊന്നിന് മുമ്പ് പെൻഷൻ വിതരണം പൂർത്തീകരിക്കണം എന്നാണ് ഉത്തരവിൽ ഉള്ളത്. അപ്പൊ പെൻഷന്റെ കാര്യം അങ്ങനെയാണ്. പക്ഷേ പി എം കിസാൻ സമ്മാൻ നിധി വാങ്ങുന്ന ആളുകൾക്ക് വളരെ നിശ നിരാശാജനകമായിട്ടുള്ള ഒരു അറിയിപ്പാണ് പങ്കുവെക്കാനുള്ളത്. അതായത് പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധി തുടങ്ങിയിട്ട് വർഷങ്ങളായി. അത് തുടങ്ങിയിട്ട് ആദ്യമായിട്ടാണ് പറഞ്ഞ സമയത്ത് കിട്ടാതെ പോകുന്നത്. അപ്പോ ഇരുപതാമത്തെ ഗഡു കുടിശ്ശികയാവാൻ വേണ്ടിയിട്ട് പോവുകയാണ്. ഇനി രണ്ട് ദിവസമാണ് ഈ ഒരു മാസം അവശേഷിക്കുന്നത്. നാളെയും മറ്റന്നാളും എന്തായാലും ആ ഒരു വിതരണം ഇല്ല എന്നുള്ളത് തന്നെയാണ്. കാരണം ഇത് വിതരണം ചെയ്യുകയാണെങ്കിൽ ഒരാഴ്ച മുമ്പെങ്കിലും അറിയിപ്പുണ്ടായിരുന്നു. മാത്രമല്ല പ്രധാനമന്ത്രിയുടെ ഈ മാസത്തെ പരിപാടികളൊക്കെ കഴിഞ്ഞ് പൊതുപരിപാടികളെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ ഈ ഒരു മാസം പൊതുപരിപാടികളില്ല. സാധാരണഗതിയിൽ പ്രധാനമന്ത്രി ഒരു വലിയൊരു സദസ്സിനെ അഭിസംബോധന ചെയ്തുകൊണ്ടാണ് ഈ ഒരു പദ്ധതി പ്രകാരമുള്ള തുക വിതരണം ചെയ്യാറുള്ളത്. പക്ഷേ ഈ മാസം ഇനി അങ്ങനെ ഒരു ചടങ്ങില്ല. അപ്പോൾ അടുത്ത മാസം ആ ഒരു തുക ലഭിക്കും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇനി അടുത്ത മാസവും ഇല്ല എങ്കിൽ നമ്മുടെ സംസ്ഥാനത്തെ പെൻഷനെ പോലെ കുടിശ്ശികയായി പോകുമോ എന്നുള്ള ആശങ്ക പല ഗുണഭോക്താക്കൾക്കുമുണ്ട്. അങ്ങനെയുള്ള ഒരു ആശങ്ക പല ആളുകളും പങ്കുവച്ചിരുന്നു. അത് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുകയാണ്. അപ്പൊ അതാണ് പി എം കിസാൻ സമ്മാൻ നിധിയുടെ ഒരു അവസ്ഥ. അപ്പൊ പല കാരണം കൊണ്ടാണ് എന്നാണ് പറയുന്നത്. അതായത് പി എം കിസാൻ സമ്മാൻ നിധി ഗുണഭോക്താക്കളോട് അഗ്നിസ്റ്റാർക്ക് കർഷക രജിസ്ട്രേഷൻ പൂർത്തീകരിക്കാൻ പറഞ്ഞിരുന്നു. അതുപോലെ തന്നെ കൂടുതൽ ആളുകൾ പി എം കിസാൻ സമ്മാൻ നിധി മുടങ്ങിക്കിടക്കുന്നുണ്ട്. അവരുടെ E K Y C, land seeding, Aadhaar verification എല്ലാം പൂർത്തീകരിക്കുന്നതിന് വേണ്ടിയിട്ട് കൂടിയാണ് ഇതിങ്ങനെ നീട്ടിക്കൊണ്ടുപോകുന്നത് എന്നും ചില റിപ്പോർട്ടുകളുണ്ട്. അത് എത്രത്തോളം ശരിയാണ് എന്നറിയില്ല. എന്തായാലും നിങ്ങൾ അഗ്നിസ്റ്റാർക്ക് കർഷക രജിസ്ട്രേഷൻ നടപടി പൂർത്തീകരിച്ചിട്ടുണ്ട് എന്ന് ഉറപ്പ് വരുത്തണം എന്നുള്ളതും ഓർമ്മിപ്പിക്കുകയാണ്. അത് ചെയ്തിട്ടില്ല എങ്കിൽ ഭാവിയിൽ തുക മുടങ്ങുന്ന സാഹചര്യം ഉണ്ടാകും. എല്ലാ കർഷകരും അക്ഷയ കേന്ദ്രങ്ങളിലോ അല്ലെങ്കിൽ നിങ്ങളുടെ കൃഷി ഭവനുകളിൽ എത്തിയിട്ടോ അഗ്നിസ്റ്റാർക്ക് കർഷക രജിസ്ട്രേഷൻ നടപടി പൂർത്തീകരിക്കേണ്ടതാണ്. ഇപ്പോൾ അതിന് പറഞ്ഞിട്ടുള്ള സമയം ജൂലൈ മുപ്പത്തി ഒന്നാണ്. നീട്ടിയേക്കാം, പക്ഷേ ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത് ജൂലൈ മുപ്പത്തി ഒന്നാണ്. അതിനു മുമ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് എല്ലാവരും ശ്രദ്ധിക്കുക. പി എം കിസാൻ സമ്മാൻ നിധി വാങ്ങുന്ന ആളുകൾ പ്രത്യേകിച്ചും ചെയ്യുക. മറ്റു കർഷകരും ആ ഒരു കാര്യം ചെയ്യേണ്ടതുണ്ട്. കർഷകർക്ക് ലഭിക്കുന്ന എല്ലാ സേവനങ്ങളും സബ്സിഡി ഉൾപ്പെടെയുള്ള സഹായങ്ങളും ഈ ഒരു പി എം അഗ്നിസ്റ്റാർക്ക് കർഷക രജിസ്ട്രേഷൻ നടപടി പൂർത്തീകരിച്ചതിലൂടെ ആക്കും എന്നാണ് ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. എല്ലാ കർഷകർക്കും ഒരു ഏകീകൃത I D card നൽകും എന്നും പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അതിനു വേണ്ടിയിട്ട് ആ കാര്യം ചെയ്യുക. എന്തായാലും പി എം കിസാൻ സമ്മാൻ നിധി ആദ്യമായിട്ട് കുടിശ്ശികയാകുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായിട്ട് ഓർമ്മിപ്പിക്കാനുള്ളത്, അറിയിക്കാനുള്ളത്. അപ്പം അങ്ങനെ ഒരു അവസ്ഥ വന്നിട്ടുണ്ട്. അതിനെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ആയിട്ടൊന്ന് രേഖപ്പെടുത്താൻ ശ്രദ്ധിക്കുക. ധൻ ധ്യാൻ കൃഷി യോജന എന്ന് പറയുന്ന കർഷകർക്ക് വേണ്ടിയിട്ടുള്ള പുതിയൊരു പദ്ധതി കൂടി കേന്ദ്ര സർക്കാർ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അത് ജില്ലകൾ കേന്ദ്രീകരിച്ച് കർഷകർക്ക് നേട്ടം നൽകുന്ന വലിയൊരു പദ്ധതിയാണ്. ആദ്യം രാജ്യത്തെ നൂറ് ജില്ലകളിലാണ് ഈ ഒരു പദ്ധതി നടപ്പിലാക്കുന്നത്. സംസ്ഥാനം നമ്മുടെ സംസ്ഥാനത്തും രണ്ട് ജില്ലകളിൽ അത്തരത്തിലുള്ള പദ്ധതി ആദ്യഘട്ടത്തിൽ നടപ്പിലാക്കും എന്നാണ് കേൾക്കുന്നത്. എന്തായാലും ഇപ്പോൾ നമ്മൾ പ്രതീക്ഷിച്ചിരുന്ന പി എം കിസാൻ സമ്മാൻ നിധി ഈ മാസം എത്തുന്നില്ല എന്നുള്ള സങ്കടകരമായിട്ടുള്ള അറിയിപ്പാണ് നിങ്ങളുമായിട്ട് പങ്കുവെക്കാനുള്ളത്. നേരത്തെ പറഞ്ഞ പോലെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ നിന്ന് കമന്റായിട്ട് രേഖപ്പെടുത്തുക. നമ്മുടെ രാജ്യത്തെ ഒരു പൗരന്റെ ഏറ്റവും വലിയ ഒരു രേഖയാണ് ഇന്ന് ആധാർ കാർഡ്. ആധാർ കാർഡ് പുതുക്കുന്നതിന് വേണ്ടിയിട്ട് യുണീക്ക് ഐഡന്റിഫിക്കേഷൻ കഴിഞ്ഞ രണ്ട് വർഷമായിട്ട് ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ആധാർ കാർഡ് പുതുക്കൽ ഏറ്റവും അത്യാവശ്യമായിട്ടുള്ള കാര്യമായിട്ട് മാറിയിരിക്കുന്നു. Unique Identification Authority of India Aadhaar പുതുക്കുന്നതുമായി ബന്ധപ്പെട്ട ഒരു നിർബന്ധവും പറഞ്ഞിട്ടില്ല. പക്ഷേ നമ്മൾ സർക്കാർ രേഖകൾ എന്തെങ്കിലും ശരിയാക്കണം എന്നുണ്ടെങ്കിൽ ആധാർ കാർഡ് നിർബന്ധമാണ്. അതായത് ആധാർ കാർഡ് മാത്രം പോരാ, പുതുക്കിയ ആധാർ കാർഡ് വേണം എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ എല്ലാ ആളുകളും പത്ത് വർഷം കഴിഞ്ഞിട്ടുള്ള ആധാർ കാർഡ് ഉള്ളവർ പുതുക്കണം എന്നുള്ളത് ഏറ്റവും പ്രധാനമായിട്ട് ഓർമ്മിപ്പിക്കുകയാണ്. ആധാർ കാർഡിൽ മൊബൈൽ നമ്പർ ലിങ്ക് ചെയ്തിട്ടില്ല എങ്കിൽ അത് എത്രയും വേഗം ചെയ്യുക. ഇല്ല എങ്കിൽ നിങ്ങളുടെ പല കാര്യങ്ങളും മുടങ്ങും. നമ്മുടെ സർക്കാർ, കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ എല്ലാ വകുപ്പുകളും എല്ലാ സേവനങ്ങളും പൂർത്തീകരിക്കുന്നതിന് ആധാറിലേക്ക് ലിങ്ക് ചെയ്തിട്ടുള്ള മൊബൈലിലേക്ക് ഒ ടി പി സ്വീകരിക്കുന്നുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാന കാര്യം. അതുകൊണ്ട് തന്നെ ആധാറിൽ മൊബൈൽ നമ്പർ ലിങ്ക് ചെയ്തിട്ടില്ലെങ്കിൽ അത് ലിങ്ക് ചെയ്യുക. ഇനി നേരത്തെ ലിങ്ക് ചെയ്ത മൊബൈൽ നമ്പർ നിങ്ങളുടെ കയ്യിൽ നിന്നും പോയിട്ടുണ്ട്, വേറെ നമ്പറാണ് എങ്കിൽ ആ നമ്പർ അപ്ഡേറ്റ് ചെയ്യുക. അതാണ് ഏറ്റവും പ്രധാനമായിട്ട് ഓർമ്മിപ്പിക്കാനുള്ളത്. മറ്റൊന്ന്, പത്ത് വർഷം കഴിഞ്ഞിട്ടുള്ള ആളുകളുടേതാണ് ആധാർ കാർഡ് പുതുക്കേണ്ടത് എങ്കിലും അഞ്ചു വയസ്സിന് മുമ്പെടുത്തിട്ടുള്ള ആധാർ കാർഡ് കുട്ടികളുടേത് അഞ്ചു വയസ്സിന് ശേഷം ബയോമെട്രിക് ചേർക്കണം. അത് ഏഴ് വയസ്സ് വരെ ചേർത്തിട്ടില്ല എങ്കിൽ ആധാർ റദ്ദാക്കും എന്നും ഇപ്പോൾ U I D A I വ്യക്തമാക്കിയിട്ടുണ്ട്. മുമ്പ്, അതായത് അഞ്ചു വയസ്സിന് ശേഷം ഏഴ് വയസ്സിന് മുമ്പ് പുതുക്കുകയാണെങ്കിൽ അത് സൗജന്യമാണ്. ഏഴ് വയസ്സ് കഴിഞ്ഞാൽ നൂറ് രൂപ നൽകേണ്ടി വരും. അതുപോലെ തന്നെ ഏഴ് വയസ്സിന് മുമ്പ് പുതുക്കുകയാണ് എങ്കിൽ പതിനഞ്ച് വയസ്സ് കഴിഞ്ഞാൽ വീണ്ടും പുതുക്കണം, അപ്പോഴും അത് സൗജന്യമായിരിക്കും. അതേസമയം ഏഴ് വയസ്സിന് ശേഷമാണ് പുതുക്കുന്നതെങ്കിൽ പതിനഞ്ച് വയസ്സിന് ശേഷം വീണ്ടും കുട്ടിയുടേത് പുതുക്കണം, ആ സമയത്തും പൈസ നൽകേണ്ടി വരും. അതാണ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. ആധാർ പുതുക്കാത്ത ആളുകൾക്ക് പി എം കിസാൻ, അതുപോലെ തന്നെ കർഷക രജിസ്ട്രേഷൻ, പെൻഷൻ, റേഷൻ, തൊഴിലുറപ്പ് ഇവയെല്ലാം നഷ്ടപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടാകും. ആധാർ പുതുക്കുന്ന സമയത്ത് നിങ്ങളൊരു പുതിയ ഫോട്ടോ അപ്ഡേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അത് അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം നമ്മുടെ ഫേസ് I D ഒരു വലിയ രേഖയായി മാറുകയാണ്. നേരത്തെ ബയോമെട്രിക് വിരലടയാളം മാത്രമായിരുന്നു പരിശോധിച്ചിരുന്നത് എങ്കിൽ ഇപ്പോൾ മുഖം പല ആവശ്യങ്ങൾക്കും സ്കാൻ ചെയ്യേണ്ടി വരുന്ന ഒരു സാഹചര്യമാണുള്ളത്. അതായത് റേഷൻ കടകളിൽ വരെ മുഖം സ്കാൻ ചെയ്യുന്ന മെഷീൻ വരികയാണ്. ഇപ്പോൾ പതിനാലായിരത്തോളം റേഷൻ കടയിലെ നിലവിൽ പഴയ ഇ പോസ്റ്റ് മെഷീനാണുള്ളത്, വിരൽ മാത്രം പതിക്കുന്ന മെഷീനാണുള്ളത്. അത് മാറ്റാത്തത് കൊണ്ട് തന്നെ സംസ്ഥാനം ഒരു മാസം പതിനാറ് ലക്ഷത്തോളം പിഴ യു ഐ ഡി എക്ക് അടയ്ക്കേണ്ടി വരുന്നുണ്ട്. അപ്പൊ അത് ഉടൻ സംസ്ഥാന സർക്കാർ മാറ്റും. മുഖം കൂടി സ്കാൻ ചെയ്യുന്ന മെഷീനാകും ഇനി വരിക. അതും പരാജയപ്പെടുന്ന സമയത്ത് മാത്രമേ മൊബൈലിലേക്ക് ഒ ടി പി സ്വീകരിച്ചുകൊണ്ട് റേഷൻ വാങ്ങാൻ കഴിയുന്ന സാഹചര്യം ഉണ്ടാവുകയുള്ളൂ. അതുപോലെ തന്നെ തൊഴിലുറപ്പുകാരുടെയും മുഖം സ്കാൻ ചെയ്യുന്ന ഒരു അവസ്ഥയിലേക്ക് വരികയാണ്. അപ്പോൾ ആധാറിലെ മുഖം അത് പുതിയതാകണം. അതായത് നമ്മൾ പത്ത് വർഷം മുമ്പ് എടുത്തിട്ടുള്ള ആധാർ കാർഡ് മുഖം മാറ്റാതെ അപ്ഡേറ്റ് ചെയ്യാം. അങ്ങനെ വരുമ്പോൾ നമ്മുടെ പഴയ രൂപമായിരിക്കും ആധാറിൽ ഉണ്ടാവുക. നമ്മുടെ ഒരു പത്ത് വർഷം കഴിയുമ്പോൾ പല ആളുകൾക്കും രൂപത്തിൽ പല മാറ്റ വലിയ മാറ്റങ്ങൾ ഉണ്ടാകും. അപ്പം നിങ്ങൾ എപ്പോഴും ആധാർ അപ്ഡേറ്റ് ചെയ്യുമ്പോൾ നിങ്ങൾ പുതിയ ഫോട്ടോ കൂടി ആക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. എല്ലാ ആളുകളും ഈ കാര്യത്തിൽ ജാഗ്രത കാണിക്കണം എന്നുള്ളതാണ് പ്രധാനമായിട്ട് ഓർമ്മിപ്പിക്കാനുള്ളത്. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരേക്കും ബൈ.